കഴിഞ്ഞ നാലഞ്ച് ദിവസക്കാലമായി കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ കേരളത്തിലെ സുപ്രസിദ്ധമായ ഒരു സിനിമാ നടിക്ക് നേരിടേണ്ടി വരുന്ന ക്രൂരമായ പീഡനത്തിന്റെ പശ്ചാത്തലത്തിൽ സിനിമാ മേഖലയിലെ വനിതകൾ, സ്ത്രീകള്, പെൺകുട്ടികൾ അനുഭവിക്കുന്ന ക്രൂരമായ വിവേചനത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ വനിതാ സംഘടനകൾ കൊടുത്ത നിവേദനത്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ സംബന്ധിച്ച് ആധികാരികമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജിയായിട്ടുള്ള ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ മൂന്നംഗ കമ്മീഷനായിട്ടുള്ള ഹേമ കമ്മീഷൻ അതിന്റെ അന്വേഷണം രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മാസം ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നത്. ആ കമ്മീഷനിൽ തന്നെ സുപ്രസിദ്ധയായ നടി ശ്രീമതി ശാരദ, അതോടൊപ്പം തന്നെ മുൻ I A S ഉദ്യോഗസ്ഥയായിട്ടുള്ള കെ ബി വത്സലകുമാരി, അങ്ങനെ മൂന്ന് പേരടങ്ങുന്ന കമ്മീഷന്റെ കഴിഞ്ഞ രണ്ടര വർഷക്കാലം രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റിൽ തുടങ്ങി രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ മാസം അവസാനിപ്പിക്കുന്ന രണ്ടര വർഷക്കാലം നിൽക്കുന്ന അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഖ്യമന്ത്രിയുടെ ചേംബറിലേക്ക്, മുഖ്യമന്ത്രിയുടെ മേശയിലേക്ക് ഈ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വെച്ചിട്ട് കഴിഞ്ഞ നാലര വർഷക്കാലമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിന് മുകളിൽ അടയിരിക്കുക. ഈ സ്ത്രീ നാട്ടിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന പീഡനത്തിനെതിരെ ശക്തമായ, പ്രത്യേകിച്ച് സിനിമാ മേഖലയിൽ നടക്കുന്ന പീഡനങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഹേമ കമ്മീഷൻ മുന്നൂറ് പേജുള്ള അന്വേഷണ കുറ്റപത്രം മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. ഈ നാലര വർഷക്കാലവും മുഖ്യമന്ത്രി അതിന്റെ പിന്നിൽ അടയിരുന്നു കൊണ്ട് യാതൊന്നും ചെയ്യാതെ അതിനെ സംബന്ധിച്ച് യാതൊരു അന്വേഷണവും നടത്താൻ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം മാത്രമാണ് നാല് വനിത വനിതാ എസ് പിമാർ അടക്കമുള്ള ഏഴ് അന്വേഷണ സംഘത്തെ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നത്. എന്തിനു വേണ്ടി ഇങ്ങനെ ഒരു അന്വേഷണ കമ്മീഷനെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു എന്നുള്ളതാണ് ഭാരതീയ ജനതാ യുവമോർച്ച ചോദിക്കുന്ന പ്രസക്തമായ ഒരു ചോദ്യം. മുന്നൂറ് ഏതാണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് രണ്ടര വർഷക്കാലം നടത്തിയിട്ടുള്ള അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്മേൽ യാതൊരു നടപടിയും എടുക്കാതെ അത് മുഖ്യമന്ത്രിക്ക് ഒരു മസാല കഥകൾ പോലെ വായിക്കുവാൻ വേണ്ടിയാണോ, അതോ സിനിമാ മേഖലയിലെ വമ്പന്മാരെ ഭീഷണിപ്പെടുത്തിയിട്ട് അതിൽ നിന്ന് കോടികൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണോ മുഖ്യമന്ത്രി ഈ നാലര വർഷക്കാലവും മൗനിയായി, മൗനി ബാബയായി നിന്ന് എന്നതാണ് ഭാരതീയ ജനതാ യുവമോർച്ച ഈ അവസരത്തിൽ ചോദിക്കുന്നത്. ഈ കൊല്ലം ജില്ലയുടെ എം എൽ എ, കൊല്ലം മണ്ഡലത്തിന്റെ എം എൽ എ, കഴിഞ്ഞ എട്ടര വർഷക്കാലമായി അദ്ദേഹം കൊല്ലം മണ്ഡലത്തിന്റെ എം എൽ എ ആണ്. കഴിഞ്ഞ പാർലമെന്റ് മണ്ഡലത്തിൽ പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആളാണ്. സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണം ഇന്നലെ വന്ന ആരോപണം മാത്രമല്ല, ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് പ്രമുഖ ദൃശ്യമാധ്യമങ്ങളിൽ ഒരു നടി, പ്രമുഖ നടിയായിട്ടുള്ള ശ്രീമതി മീനു മീനു മുനീറിന്റെ ഒരു പത്രസമ്മേളനം നടക്കുക. എന്താണ് മീനു മുനീർ അതിനകത്ത് പറയുന്നത്? നിരവധി പ്രാവശ്യങ്ങളായിട്ട് ഈ മുകേഷ് എന്ന് പറയുന്ന സിനിമാ നടനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ എന്നെ പീഡിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും നടത്തി. ഞാൻ അതിൽ നിന്നെല്ലാം വിട്ടുപോയി. ഞാൻ അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് ഏറ്റവും അവസാനം എനിക്ക് ഒരു സിനിമാ നടി എന്നുള്ള നിലയിൽ, ഒരു ചലച്ചിത്ര പ്രവർത്തക എന്നുള്ള നിലയിൽ എനിക്ക് അമ്മയുടെ ഒരു മെമ്പർഷിപ്പ് വേണം. ആ അമ്മയുടെ മെമ്പർഷിപ്പിന് വേണ്ടി ഞാൻ സമീപിച്ച സമയത്താണ് ഇവിടുത്തെ സിനിമാ നടനായിട്ടുള്ള കോമാളിയായിട്ടുള്ള മുകേഷ് പറയുന്നത്, ഫോണിൽ വിളിച്ച് പറയുന്നത്, അമ്മയല്ല, ഈ കേരളത്തിലെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തനങ്ങണമെങ്കിലും ഞാൻ വിചാരിക്കണം, നിനക്ക് എന്തുകൊണ്ട് എന്റെ കൂടെ വന്നുകൂടാ, എന്റെ താല്പര്യത്തിന് അനുസരിച്ച് നിനക്ക് എന്തുകൊണ്ട് നിന്നുകൂടാ എന്നാണ് ആ നടി ഇന്ന് പരസ്യമായി പത്രസമ്മേളനം നടത്തി. ഇപ്പൊ ആ നടിയുടെ പത്രസമ്മേളന സമ്മേളനം കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് മുകേഷ് രാജിവെക്കുവാൻ തയ്യാറാകുന്നില്ല? മുകേഷ് എന്ന് പറയുന്ന കൊല്ലം ജില്ലയുടെ എം എൽ എ സംരക്ഷിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയനാണ്. മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി യുവമോർച്ചയും ഇത്തരത്തിലൊരു സമരം നടത്തുന്നത്. നിങ്ങൾ ആലോചിക്കണം, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം, കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നതിന് ശേഷം കൊല്ലം ജില്ലയുടെ സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് യോഗം നടന്നിരുന്നു. ആ യോഗത്തിലെ കൊല്ലം ജില്ലയുടെ മുതിർന്ന നേതാവായിട്ടുള്ള പി കെ ഗുരുദാസൻ, അദ്ദേഹം ഇന്ന് അസുഖത്തിലാണ്. അദ്ദേഹം ആശുപത്രി കിടക്കയിൽ നിന്ന് ട്രിപ്പുമായി ഇറങ്ങി വന്ന ആ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അദ്ദേഹം പറഞ്ഞതെന്താണ്? ആരാണ് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയത്? എന്തിനു വേണ്ടി മുകേഷ് സ്ഥാനാർത്ഥിയാക്കി? എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നാണ് അത് ഈ കൊല്ലം ജില്ലയുടെ പ്രമുഖനായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവ് പി കെ ഗുരുദാസൻ ചോദിച്ചത്. അന്ന് ആർക്കും മറുപടി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ കൊല്ലത്തെ പേയ്മെന്റ് സീറ്റാണ് എന്നുള്ള കാര്യം കൊല്ലത്തിന്റെ സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക്, അണികൾക്കൊക്കെ വളരെ കൃത്യമായി ബോധ്യമുള്ളായിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി കഥകൾ ഇനിയും പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതൊരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിട്ടുള്ള രാജ് രഞ്ജിത്ത് രഞ്ജിത്ത് രഞ്ജിത്തിന് നേരെ ആരോപണമുണ്ടായ സമയത്ത് അത് രാജിവെക്കുവാൻ തയ്യാറായി. ഇന്നസെന്റ് അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ പ്രവർത്തിക്കുന്ന ആള്, അദ്ദേഹം അദ്ദേഹത്തിന്റെ മാന്യതയുടെ പേരിൽ അദ്ദേഹം രാജിവെച്ചു, അന്വേഷണം നേരിടാൻ തയ്യാറായി. ഇന്ന് ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ നിയമ നിയമ നടപടി നേരിടാൻ തയ്യാറാണ്, കേസ് കൊടുക്കാൻ തയ്യാറാണ്, എനിക്ക് ഭയമില്ല എന്ന് തന്റെ ഇടത്തോട് മീഡിയയുടെ മുന്നിൽ വന്നെന്ന് പറഞ്ഞിട്ട് പോലും മുകേഷ് മുകേഷിനെ ഇന്നിപ്പോ ഇവിടെ എല്ലാ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുള്ള കൊല്ലം സിറ്റി പോലീസിനോട് പറയുവാനുള്ളത്, മുകേഷ് ഒളിവിൽ പോകും, ഇന്നോ നാളെയോ പോലീസിന് കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വരും. നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് മുകേഷിനെ സംരക്ഷിക്കാൻ കഴിയില്ല, ഒരു കാരണവശാലും സംരക്ഷിക്കാൻ കഴിയില്ല. ആ പെൺകുട്ടിയുടെ മൊഴി കൊടുക്കും, മുകേഷിനെതിരെ കേസ് കൊടുക്കും. അതിനു മുന്നേ മുകേഷിനെ ഇന്നലെ വളരെ സുരക്ഷിതമായി പോലീസിന്റെ സംഘം തന്നെ മുകേഷിന്റെ വീട്ടിൽ നിന്ന് മാറ്റി എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ഈ വിഷയത്തിൽ ഒരു ഒരടി പോലും ഞങ്ങൾ പിന്നോട്ടില്ല. മുകേഷ് രാജിവെക്കുന്നതുവരെ കൊല്ലം ജില്ലയുടെ ഭാരതീയ ജനതാ പാർട്ടി യുവമോർച്ചയും അടക്കമുള്ള ഞങ്ങളുടെ മുഴുവൻ സംഘടനകളും വളരെ തീവ്രമായ സമരരംഗത്ത് തുടർന്നുള്ള പ്രക്ഷോഭങ്ങൾ അതിതീവ്രമായി ഞങ്ങൾ തുടരുമെന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാ ഭാവുകങ്ങളും ചേർന്നുകൊണ്ട് ഈ സമരം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ പാർട്ടിയുടെ സമാദരണീയനായിട്ടുള്ള ജില്ലയുടെ ജനറൽ സെക്രട്ടറി ശ്രീ പ്രശാന്ത് ജി, യുവമോർച്ചയുടെ എന്റെ സഹപ്രവർത്തകരെ, പാർട്ടിയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഭാരവാഹികളെ, നമുക്കറിയാം മുകേഷ് സിനിമ ഫീൽഡിൽ വന്നതിന് ശേഷം എന്തൊക്കെ ആരോപണങ്ങളാണ് മുകേഷിനെതിരായിട്ട് സ്ത്രീകൾ വളരെ കൃത്യമായി ഉന്നയിച്ചിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും. ഈ പരിസരത്ത് തന്നെ മുകേഷിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് കൊല്ലം മണ്ഡലത്തിലായാലും അദ്ദേഹം താമസിക്കുന്ന മണ്ഡലത്തിലായാലും വളരെ ജന ജനദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനമാണ്. അത് സ്ത്രീകളോടാണെങ്കിലും മറ്റുള്ളവരോടാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റ രീതിയാണ് മുകേഷ് അവലംബിക്കുന്നത്. ഇത്തരത്തിലുള്ള പെരുമാറ്റ രീതി മുൻതുടർന്നാൽ മുകേഷ് രാജിവെച്ചില്ലെങ്കിൽ ബി ജെ പി ശക്തമായിട്ടുള്ള സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
പാർട്ടിയുടെ ഈ പ്രതിഷേധം ഇവിടെ വിജയകരമാക്കാൻ കൂടെ നിന്ന എല്ലാ പ്രവർത്തകർക്കും എന്റെ കൃതജ്ഞത അറിയിക്കുന്നു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
മുകേഷ് എന്നൊരു എം എൽ എ,
മുകേഷ് എന്നൊരു എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
മുകേഷ് എന്നൊരു എം എൽ എ,
മുകേഷ് എന്നൊരു എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ.
രാത്രി വിളിച്ചാൽ തെറി പറയും,
രാത്രി വിളിച്ചാൽ തെറി പറയും,
രാത്രി വിളിച്ചാൽ തെറി പറയും,
രാത്രി വിളിച്ചാൽ തെറി പറയും,
രാത്രി വാതിൽ മുട്ടാൻ മടിയില്ല,
രാത്രി വാതിൽ മുട്ടാൻ മടിയില്ല.
I A
Jai Jai Yuva Morcha, Jai Jai B J P. പീഡനവീര മുകേഷ്, പെണ്ണുപിടിയാ മുകേഷ്, രാജിവെക്കോ പുറത്തു പോകും. പ്രതിഷേധം പ്രതിഷേധം, യുവമോർച്ചയുടെ പ്രതിഷേധം. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് യുവമോർച്ച.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
മുകേഷ് എന്നൊരു എം എൽ എ,
മുകേഷ് എന്നൊരു എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
രാത്രി വിളിച്ചാൽ തെറി പറയും,
രാത്രി വിളിച്ചാൽ തെറി പറയും,
രാത്രിവാതിൽ മുട്ടാൻ മടിയില്ല,
രാത്രി വാതിൽ മുട്ടാൻ മടിയില്ല.
അയ്യേ എന്തൊരു നാണക്കേട്,
അയ്യേ എന്തൊരു നാണക്കേട്,
നാണക്കേട് ഇത് മാനക്കേട്,
നാണക്കേട് മാനക്കേട്.
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
പ്രതിഷേധം ഇത് പ്രതിഷേധം,
പ്രതിഷേധം ഇത് പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
റൂമുകൾ തമ്മിൽ അടുപ്പിക്കും,
റൂമുകൾ തമ്മിൽ അടുപ്പിക്കും, പാലങ്ങളോ അടുക്കുന്നില്ല.
പാലങ്ങൾ പാലങ്ങളോ അടുക്കുന്നില്ല.
അന്തസ്സുണ്ടോ അന്തസ്സുണ്ടോ?
അന്തസ്സുണ്ടോ അന്തസ്സുണ്ടോ?
എം എൽ എക്ക് അന്തസ്സുണ്ടോ?
അന്തസ്സുണ്ടോ?
പീഡനവീര എം എൽ എ
പീഡനവീര എം എൽ എ
രാജിവെക്കൂ, പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ബോലോ ഭാരത് മാതാ കീ
ജയ്
ഭാരത് മാതാ കി ജയ് ജയ് ബി ജെ പി,
ജയ് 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 ബി ജെ പി,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച.
പീഡനവീര മുകേഷ്,
പീഡനവീര മുകേഷ്,
വെല്ലുവിളിയ മുകേഷ്,
പെണ്ണുപിടിയ മുകേഷ്,
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
പ്രതിഷേധം പ്രതിഷേധം,
പ്രതിഷേധം പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി.
പീഡനവീര മുകേഷ്, വെല്ലുവിളിയ മുകേഷ്,
പീഡനവീര മുകേഷ്, പെണ്ണുപിടിയ മുകേഷ്,
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച.
പീഡനവീര മുകേഷ്,
പീഡനവീര മുകേഷ്,
മതനന്മയ്ക്ക് പിറന്നവനെ,
മലനന്ദയ്ക്ക് പിറന്നവരെ,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് യുവമോർച്ച,
ജയ് ജയ് യുവമോർച്ച.
ജയ് ജയ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
മുകേഷ് എന്നൊരു എം എൽ എ,
മുകേഷ് എന്നൊരു എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
രാത്രി വിളിച്ചാൽ തെറി പറയും,
രാത്രി വിളിച്ചാൽ തെറി പറയും.
പ്രതിഷ-
ജയ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
മുകേഷ് എന്നൊരു എം എൽ എ,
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 പെണ്ണ് പിടിയൻ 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 എം എൽ എ,
രാജിവെക്കു പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കു പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
മുകേഷ് എന്നൊരു എം എൽ എ,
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 പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം.
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് ബി ജെ പി,
ജയ് ജയ് യുവമോർച്ച.
ജയ് ജയ് യുവമോർച്ച.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
മുകേഷ് എന്നൊരു എം എൽ എ,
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 പെണ്ണ് പിടിയൻ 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 എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
പീഡനവീരൻ എം എൽ എ,
രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ.
സന്ധിമയങ്ങും നേരത്ത്,
സന്ധിമയങ്ങും നേരത്ത്,
സന്ധിമയങ്ങും നേരത്ത്
സന്ധിമയങ്ങും നേരത്ത്
തകവിരി മുട്ടും എം എൽ എ,
കടലുമുട്ടും എം എൽ എ, പീഡനവീരൻ എം എൽ എ,
വീരന് വീരൻ എം എൽ എ, രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കൂ പുറത്തു പോകൂ. വീരന് സോദരിയെ,
സോദരിയെ,
വീരന് സോദരിയെ
സോദരിയെ
പീഡിപ്പിച്ച എം എൽ എ
പീഡിപ്പിച്ച എം എൽ എ
രാജിവെക്കൂ പുറത്തു പോകൂ, രാജിവെക്കൂ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ.
വീരന് വീര എം എൽ എ,
പീഡനവീര എം എൽ എ, പീഡനവീര എം എൽ എ,
വീരന് വീര എം എൽ എ, വീരന് എം എൽ എ.
നിങ്ങളറിഞ്ഞോ സോദരനെ? നിങ്ങളറിഞ്ഞോ സോദരനെ?
എം എൽ എ സ്ഥാനം രാജിവെക്കുക, അതിനോടൊപ്പം തന്നെ ആവശ്യങ്ങളാണ്.
പീഡിപ്പിച്ച എം എൽ എ
രാജിവെക്കും, പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
നാണമില്ലേ എം എൽ എ?
നാണമില്ലേ എം എൽ എ?
നാണമില്ലേ എം എൽ എ?
നാണമില്ലേ എം എൽ എ?
രാജിവെക്കും, പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കും, പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
മുകേഷ് എന്നൊരു എം എൽ എ,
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 പെണ്ണ് പിടിയൻ എം എൽ എ,
പെണ്ണുപിടിയൻ എം എൽ എ,
പെണ്ണ് പിടിയൻ എം എൽ എ,
പെണ്ണുപിടിയൻ എം എൽ എ,
പീഡന വീരൻ എം എൽ എ,
വീരവീരൻ എം എൽ എ,
പീഡന വീരൻ എം എൽ എ.
വീരവീരൻ എം എൽ എ.
അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്,
അയ്യയ്യേ നാണക്കേട്, നാടിന് മൊത്തം നാണക്കേട്.
നാടിന് മൊത്തം നാണക്കേട്.
രാജിവെക്കും പുറത്തു പോകൂ,
രാജിവെക്കോ പുറത്തു പോകൂ,
രാജിവെക്കും പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, ഇത് പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ബി ജെ പിയുടെ പ്രതിഷേധം,
ബി ജെ പിയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം,
യുവമോർച്ചയുടെ പ്രതിഷേധം.
യുവമോർച്ചയുടെ പ്രതിഷേധം.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച,
ജയ് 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 B J P,
ജയ് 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 ബി ജെ പി.
ബോലോ ഭാരത് മാതാ കി.
അന്തസ്സുണ്ടോ? അന്തസ്സുണ്ടോ?
അന്തസ്സുണ്ടോ? അന്തസ്സുണ്ടോ?
എം എൽ എക്ക് അന്തസ്സുണ്ടോ?
എം എൽ എക്ക് അന്തസ്സുണ്ടോ?
പീഡനവീര എം എൽ എ രാജിവെക്കോ പുറത്തു പോകൂ.
എം എൽ എ രാജിവെക്കോ പുറത്തു പോകൂ.
രാത്രി വെച്ചാൽ തെറി പറയും,
രാത്രി വിളിച്ചാൽ തെറി പറയും.
റൂമിൽ മുട്ടാൻ വഴിയില്ല.
റൂമിൽ മുട്ടാൻ വഴിയില്ല.
പീഡനവീര എം എൽ എ
പീഡനവീര എം എൽ എ
രാജിവെക്കോ പുറത്തു പോകൂ.
രാജിവെക്കോ പുറത്തു പോകൂ.
ബോലോ ഭാരത് മാതാ കി ജയ് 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 യുവമോർച്ച,
ജയ് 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 യുവമോർച്ച.
ബോലോ ഭാരത് മാതാ
ഭാരത് മാതാ കി.
സൈഡിലോട്ടേക്ക് സൈഡിലോട്ടേക്ക്
യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ജില്ലാ ജനറൽ സെക്രട്ടറി അഭിഷേക് മുണ്ടക്കലിനെ എന്റെ പേര് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്ന ബി ജെ പിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പ്രശാന്ത് ചേട്ടനെ സ്വാഗതം ചെയ്യുന്നു. കിളിയന്നൂർ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റ് ഹരീഷ് സ്വാഗതം ചെയ്യുന്നു. ബാക്കി ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഒറ്റവാക്കി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട്
കൈ കൈ.
ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷനായിട്ടുള്ള ഭാരതീയ ജനതാ യുവമോർച്ചയുടെ